ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കൈ വേദനിക്കാതെ എങ്ങനെ പെട്ടെന്ന് നമുക്ക് നൂൽപുട്ട് തയ്യാറാക്കിയെടുക്കാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യമൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കാരണം വേറൊന്നുമല്ല, എൻ്റെ കൈ നല്ലോണം വേദനിക്കും. അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ടാണ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നത്, പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ എടുക്കുന്ന രീതിയൊക്കെ ഇതുപോലെ ചെയ്താൽ മതി എന്നൊക്കെ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കും കൈ വേദനിക്കാതെ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 250 ml കപ്പിന് 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ഈ പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അതിനൊരു പാനിലേക്ക് ഒരു കപ്പിന് 1.25 കപ്പ് വെള്ളം എന്ന തോതിൽ എടുക്കണം. അപ്പോൾ 2 കപ്പ് പൊടിക്ക് 2.5 കപ്പ് വെള്ളം വേണ്ടി വരും. ഇനി വെള്ളം ചൂടാവുന്ന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നല്ലോണം വെട്ടി തിളക്കാൻ പാടില്ല. ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഒരു ബബിള് വന്നാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നേരിട്ട് ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്. ചില പൊടി കുഴകുഴാന്നിരിക്കുന്ന ഒരു പൊടി ഉണ്ടാവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ബാക്കി വെക്കാം. അധിക പൊടിയിലേക്കും കുറച്ചധികം തന്നെ വെള്ളം വേണ്ടി വരും. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് ആവി പോയതിന് ശേഷം വേണം നമുക്കിത് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാൻ. വെള്ളം തിളക്കണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചെടുത്തുകൊണ്ട് നമ്മൾക്ക് കൈകൊണ്ട് പെട്ടെന്ന് തന്നെ കുഴക്കാൻ പറ്റും. നല്ലോണം ഇതുപോലെ ഇങ്ങനെ കുഴച്ച് നമുക്കൊന്ന് സ്മൂത്താക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. ഇതത് നമുക്ക് അച്ചിൽ ഇടാൻ പാകത്തിന് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടപ്പൊടി നല്ല സോഫ്റ്റാണ്. ഇനിയിപ്പോൾ അത് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന രീതി എല്ലാവർക്കും അറിയില്ലേ. ആദ്യം നൂൽപുട്ടിൻ്റെ അച്ചെടുത്ത് പിന്നെ അതിലേക്ക് ഈ ചില്ലിട്ട് പിന്നെ പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ നൂൽപുട്ട് പീച്ചെടുക്കുമ്പോൾ എൻ്റെ അച്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്നായിട്ട് പൊടി കയറി വരും. അപ്പോൾ ഇതേപോലുള്ളൊരു പ്ലാസ്റ്റിക് കവർ വെച്ചെടുത്താൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ഇത് സാധാരണ പ്ലാസ്റ്റിക് കവറല്ല, നമ്മൾ ഈ സ്ട്രോബെറിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവില്ലേ പിന്നെ അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് കൂട്, അത് പിന്നെ ഈ ചില്ലിനനുസരിച്ച് വട്ടത്തിൽ മുറിച്ചെടുത്തതാണ്. അങ്ങനെയുള്ള പേപ്പർ നമ്മൾ വെച്ചെടുക്കുമ്പോൾ പൊടി മുകളിലേക്ക് കയറി വരില്ല. ഇനി നമുക്ക് നൂൽപുട്ട് പീച്ചെടുക്കാം. ഞാൻ ഇഡ്ഡലി തട്ടിലാണ് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ എന്താണെങ്കിലും ഒന്ന് തടവി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് കയറ്റിയിട്ട് പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പീച്ചെടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ പൊടിയായാലും അതിന്മേലൊന്നും ഒട്ടിപ്പിടിക്കൂല. ഇനി നമുക്ക് നൂൽപുട്ട് പീച്ചെടുക്കാം. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് തന്നെ പോരുന്നുണ്ട്. അധികം ബലം കൊടുക്കും ഒന്നും വേണ്ട കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ പീച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
വരുന്നുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇറക്കി
ഇതാ ഇടിയപ്പച്ചമ്പിൽ വെള്ളം തളിച്ച് വരുന്നുണ്ട്. നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കാം. ഈ പാത്രത്തിൽ നമുക്ക് പീച്ചെടുക്കാം. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് തന്നെ പീച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചുകൊണ്ട് തന്നെ പൊടിയൊന്നും മുകളിലേക്ക് കയറണില്ല. ആദ്യമൊക്കെ ഇതിൻ്റെ എത്ര ഐറ്റം കയറി വരും.
ഞാൻ ആദ്യമൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചിട്ടാണ് നൂൽപുട്ട് ഉണ്ടാക്കിയെടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പീച്ചെടുക്കാൻ. ഞാൻ മോള് സ്കൂളിലേക്ക് പോണതിന് മുമ്പ് പിന്നെ അവളെ കൊണ്ട് പിടിപ്പിച്ചിട്ടാണ് പിന്നെ നൂൽപുട്ട് പീച്ചെടുത്തിരുന്നത്. എന്നിട്ട് അവളാണെങ്കിൽ പറയും വേറെ എന്തെങ്കിലും കടി ഉണ്ടാക്കിക്കൂടെയെന്ന്. അപ്പോൾ ഞാനിതിൻ്റെ കൈ വേദനിച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കൽ മാറ്റി വെച്ചിരുന്നു. അങ്ങനെ നൂൽപുട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ എൻ്റെ അനിയത്തിക്കും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ രീതി. അപ്പോൾ ഓള് വിളിച്ചു കണ്ടും പറഞ്ഞു, ഈ പറഞ്ഞ പോലെ നൂൽപുട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് പീച്ചെടുക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മൂടി കൊണ്ടൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾക്കിത് ആവി കയറിയിട്ടൊരു 5-8 മിനിറ്റ് നേരം ആവി കയറിയാൽ മതി. അപ്പത്തിന് തന്നെ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടോയെന്ന് അറിയണമെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ എന്തുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് പൊക്കി നോക്കിയാൽ മതി. അപ്പോൾ അത് നല്ലോണം വിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്നെപ്പോലെ കൈ വേദനിച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ മാറ്റി വെച്ചവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പം നമ്മളിതിൻ്റെ സൈഡിലൊക്കെ എണ്ണ പുരട്ടിയിട്ട് കണ്ടോ, ഇവിടെ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ അതാ മുഴുവൻ നൂൽപുട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ നൂൽപുട്ടിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ.